ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
മനുഷ്യജന്മത്തെ പൈശാചികവും ക്രൂരതയും നിറഞ്ഞ കാലത്തിലേക്ക് കരാളഹസ്തവുമായി മാടിവിളിച്ച് വീട്ടിലും നാട്ടിലും സ്വൈരജീവിതം താറുമാറാക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെ ജനങ്ങളിൽ ബോധവൽക്കരിക്കുന്നതിനായി ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ നാടക റാലി ഇന്നലെ ചെറുപുഴയിൽ എത്തിച്ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. സ്റ്റേഷൻ SH Sunil Gopi ഉദ്ഘാടനം ചെയ്ത് അവതരിപ്പിച്ച നാടകം പത്മവ്യൂഹം ഏറെ ശ്രദ്ധയാകർഷിച്ചു.
ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ എം ബാലകൃഷ്ണൻ, ഗോപിയേട്ടൻ, മറ്റേ നടത്തുന്ന ലഹരി വിമുക്ത ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ SHO Shri Sunil Gopi, സ്വാഗതം ആശംസിച്ച ഡിവിഷൻ മെമ്പർ, ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട SHOയെ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ഇത്തരത്തിലുള്ള ഒരു പരിപാടികൾ സംഘടിപ്പിക്കുകയും കുട്ടികളെ ഇതിൽ നിന്നും, കാരണം വളർന്നു വരുന്ന കുട്ടികൾക്കറിയില്ല, അവരാദ്യം ഇത് കിട്ടുന്നു, കുറച്ചിതാകുന്നു, വീണ്ടും വീണ്ടും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നു, കിട്ടാതെ വരുമ്പോൾ വീട്ടിൽ ബഹളമുണ്ടാക്കുന്നു. അതുപോലെ തന്നെ ചില ചില മോഷണങ്ങൾ നടത്തുന്നുണ്ട് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി. ആദ്യം വീട്ടിൽ നിന്ന് മോഷണം നടത്തും, അത് പിന്നെ തികയാതെ വരുമ്പോൾ പുറത്തു പോയി മോഷണം നടത്തും. കാരണം കുട്ടികളെല്ലാം ആ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിച്ചുകൊണ്ട് വരുന്നതിന് വേണ്ടി പൂർണ്ണമായ ഉത്തരവാദിത്തം പോലീസിനുണ്ട്, എക്സൈസിനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്നേഹം നിറഞ്ഞ നമ്മുടെ ജനപ്രതിനിധികൾക്കുണ്ട്. അവരെല്ലാം തന്നെ ഗവൺമെൻറ് ഒരു ഒത്തിരി ഒത്തിരി പ്രോഗ്രാമുകൾ സ്കൂൾ തലത്തിലായാലും കോളേജ് തലത്തിലായാലും സംഘടിപ്പിക്കുന്നുണ്ട്.
അധികം വൈകിയ അതൊക്കെ ചീഞ്ഞു പോകും. ഒരു ഡോക്ടറെ പണിയെന്ന് പറഞ്ഞ ഇറച്ചി വെട്ടുകാരന്റെ പണിയോടോ ഇപ്പോ? ഓക്കെ, സമയമില്ല, വെച്ചോളൂ. രണ്ട് അമ്പലപ്പറമ്പ് ഉത്സവപ്പറമ്പെന്നൊക്കെ കരിച്ചതും പൊരിച്ചൊക്കെ വാരി തിന്നിട്ട് ഡോക്ടർ നെഞ്ചത്തോട് കയറിക്കോൾ. ഹേ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എത്തിക്കാതെ വന്നില്ല എനിക്കൊക്കെ പോയി കിടക്കാണോ ടേബിളിലേക്ക്.
എന്താടാ? ഡോക്ടറെ കാണാനാ? പനി ഇങ്ങക്കാ? എന്നാ സുരേന്ദ്രൻ ഡോക്ടറെ കണ്ടോ കേട്ടോ, മാറും. ആംബുലൻസിൽ പോകേണ്ടി വരും. ഇത് നിന്നോട് പറഞ്ഞല്ലേ, എനിക്കിവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരാരും കുടിക്കൂല. ആ, നീ വെച്ചിട്ട് പോയി കിടന്നുറങ്ങിയേ. അല്ല പിന്നെ ഓള് പറഞ്ഞു കേട്ടിട്ട് വേണം ഞാൻ കുടി നിർത്താൻ? ഓളെ അച്ഛനറിയാം നിങ്ങക്ക്? ആ കുഞ്ഞമ്പു, നിങ്ങ കുഞ്ഞമ്പു ഏട്ടെന്നെല്ലാം വിളിച്ചോ, ഞാൻ കുഞ്ഞമ്പൂന്നേ വിളിക്കും. എങ്ങനെ ചത്തിന്? ഈ പറങ്കിയാങ്ങ വെള്ളം കുടിച്ച് കുടിച്ച്. ഓണേ, ദാ നിന്നെ വിളിക്കുന്നത് നിന്റെ ഡോക്ടർ കാമുകൻ. എന്താ പോന്നില്ലേ? നോക്കിയേ, പെണ്ണിന്റെ ഒരു നാണം. ഏതാ ഒരു മധുര കിനാവിൻ ലഹരിയിലെങ്ങോ കൊടമുല്ല പൂ വിരിഞ്ഞു. ഞാൻ വേണ്ട, ഞാൻ എടുക്കാം. ഇതെന്തറിയാ? ഈ മുറുക്കിടുന്ന പൊടിയില്ലേപ്പാ, അത് നമ്മളെ ആ ഫാർമസിയിൽ ഓളെ പേര് ശകുന്തള. ആ കണ്ണട വെച്ചോട് ഓളടുത്ത് ഇറുക്കി കൊണ്ടുവന്നതാണ്. ഇറക്കിയതായാലും പോയി. ഏയ്, നല്ല ഗ്ലൂക്കോസ് പൊടിയുണ്ട് സാധാരണ.
ഏ സുഗത, നിന്നോട് പറഞ്ഞാലും മനസ്സിലാവില്ല അല്ലേ? നിന്നെ മണത്തിന് ഈ ശവങ്ങൾ കൂടി ഭ്രാന്ത് പിടിക്കുമല്ലോ.
എന്താ ഡോക്ടറെ, ഈ മോർച്ചറിയിൽ മുഴുവൻ സ്പിരിറ്റല്ലേ, പിന്നെ അതങ്ങനെ മണക്കാതിരിക്കുക? അല്ലപ്പാ, എനിക്കിന്ന് പുതിയ സുഹൃത്തുക്കളൊന്നുമില്ലേ? എനിക്ക് ഈ ശവത്തിന്റെ മണടിക്കാതെ ഉറക്കം വരൂലേ? അതില്ലെങ്കിൽ നേരത്തെ പറയാം, ഞാൻ എന്റെ ഓളെടുത്ത് പോയിക്കോളും. വീട്ടിൽ ഓളുണ്ടല്ലോ.
ഇന്ന് നാല് ശവങ്ങളെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടോടെ ഇങ്ങോട്ട് വരുന്നത്.
എന്താ? പടവേറി എന്റെ മോർച്ചറിന്റെ മുമ്പിൽ വന്നിട്ട് എന്നോട് പോവാൻ പറയുന്ന നീ? നീ ആരാ?
ഞാൻ ശവം.
ശവം. ഈ നാലാളും ഒന്നിച്ച് ചത്തുപോയി. ആക്സിഡന്റാ?
ആക്സിഡന്റ് അല്ല സുഗത, അതൊരു കഥയാണ്. ഞങ്ങളുടെ കഥ കേൾക്കണമെങ്കിൽ നീ വാ.
മോർച്ചറി കാവൽക്കാരനായ എനിക്ക് ശവങ്ങളുടെ കഥ കേൾക്കാൻ പണ്ടേ ഇഷ്ട. നീ പറഞ്ഞു.
എടാ കുട്ടാ, ഞാൻ ഓഫാക്കി. പിന്നെ ഞാൻ ഒരു കാര്യം ചിന്തിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഏ രാജേഷേ, നമ്മളിങ്ങനെ കുട്ടൻ, സുമേഷ്, നിതീഷ്, രാജേഷ് ഇങ്ങനെ പേര് വിളിച്ച് നടക്കണ്ടേ?
ഹലോ.
തുടങ്ങി വെക്കുന്ന ലഹരി ഉപയോഗ സംസ്കാരം സർവനാശത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ്. ലഹരി വെച്ച് നീട്ടുന്ന ഓരോ കൈകളോടും ചിയേഴ്സ് പറയുന്ന ശീലം മാറണം.
കുട്ടികളാണ് നാളത്തെ സമ്പത്ത്. അവർ വളർന്നു വരുന്നതോ മുതിർന്നവരെ കണ്ട്. ലഹരിയിൽ ആടി ഉലഞ്ഞെത്തുന്ന രക്ഷിതാവിനെ അനുകരിക്കുന്ന കുട്ടിയെ കുറ്റം പറയാൻ വരട്ടെ, ആരാണ് കുറ്റക്കാർ? ശരിക്കും നമ്മൾ
മാറണം, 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 മാറണം. പാടുന്നു, സംഘശക്തി പാടുന്നു, അരുതരുത്, അരുതരുത്, ജീവിതമതൊന്നു മാത്രം ഓർമ്മ വേണം.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, മേലെ ബസാർ, ചെറുപുഴ. Mobile number 7907799505. iPax mobile, opposite Kerala Gramin Bank, മേലെ ബസാർ, ചെറുപുഴ.